അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാലാം ക്ലാസ്സിലെ കുട്ടികൾക്കൊക്കെ എല്ലാവർക്കും സുഖല്ലേ? എല്ലാവരും ഉഷാറായി പഠിക്കുന്നില്ലേ? നാലാം ക്ലാസ് ഫുള്ള് സെറ്റാണ്. എല്ലാ പാഠങ്ങളും നമ്മൾ റിവിഷൻ ചെയ്ത് നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നമ്മളിന്ന് ലിസാനിൻ്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് നോക്കാൻ പോകുന്നത്. ലിസാൻ്റെ റിവിഷൻ മുഴുവൻ നമ്മൾ കഴിഞ്ഞതാണ്. അതൊക്കെ കാണാത്തവർ ഉണ്ടെങ്കിൽ അതൊക്കെ പോയി കണ്ട് കേട്ട് പഠിക്കുക. ഇനി നമ്മൾ ലിസാനിൻ്റെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് നോക്കാൻ പോകുന്നത്. പുതിയ പുസ്തകത്തിൻ്റെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയാണ്. ഫസ്റ്റ് ഇവിടെ ചോദ്യമുണ്ട്, അതിൻ്റെ ഉത്തരം ഇവിടെ ഉണ്ട്, ചേരുമ്പടി ചേർക്കാനാണ്. അൽ ആഷിറു മിൻ ദുൽഹിജ്ജ, ദുൽഹിജ്ജ മാസത്തെ 10-ാം ദിവസം, 14-ാമത്തെ, 11-ാമത്തെ, 9-ാമത്തെ യൗമ ഈദുൽ അദ്ഹ 11 9. ഏതാ ശരി? ബലിപെരുന്നാളാണ് അല്ലേ? ഈദുൽ അദ്ഹ ബലിപെരുന്നാൾ ഏത്? ദുൽഹിജ്ജ 10-ാം ദിവസമാണ് ഈദുൽ അദ്ഹ. അടുത്ത് അഹദ അഷറ, അഹദ അഷറ എന്ന് പറഞ്ഞാൽ എത്ര? 11. ഇതിലേതാ 11? ഇതാ 11. അടുത്തത് അർ-റാബിഉ അഷറ, അർ-റാബിഉ അഷറ. എന്താ അർ-റാബിഉ അഷറ പറഞ്ഞാൽ? 14-ാമത്തെ, 14-ാമത്തെ എന്നാണ് ഉത്തരം. അടുത്ത് അൽ ഹാദി അഷറ, 11-ാമത്തെ, 11-ാമത്തെ. അടുത്തത് തിസ് അ, തിസ് എന്ന് പറഞ്ഞാൽ എത്ര? 9. താസിയ എന്ന് പറഞ്ഞാലോ 9-ാമത്തെ. ഓക്കെ. അടുത്ത് ചേരുമ്പടി ചേർക്കാനാണ്. അൽ ബിന്ദാനി അലൽ മക്കാദി, ഡാഷ് അലൽ മക്കാദി, തജിലിസാനി യജിലിസാനി തജിലിസു. ഇതിന് ട്രിക്ക് ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം. ഇവിടെ അലിഫും നൂനും വന്നില്ലേ? ഇവിടെ അലിഫും നൂനുണ്ടല്ലോ, ഉണ്ട്. അലിഫും നൂനുണ്ടെങ്കിൽ ഇതിലെ അലിഫും നൂനുള്ളത് മാത്രമേ എടുക്കാൻ പാടുള്ളൂ. അപ്പൊ ഇതിലേതൊക്കെ അലിഫും നൂനുള്ളത്? ഇതിനുണ്ട്, ഇതിനുണ്ട്, ഇതിനുണ്ടോ? ഇല്ല. അപ്പൊ ഇതെന്തായാലും വരൂല. ഇനി ഇത് രണ്ടിലേതാണെന്ന് ഉറപ്പിക്കേണ്ടത്, അതിന് ട്രിക്ക് ഉണ്ട്. അതെന്താ? ഇവിടെ ആണാണെങ്കിൽ താ ഉള്ളത് എടുക്കുക, ഇവിടെ ആ അല്ല പെണ്ണാണെങ്കിൽ താ ഉള്ളത് എടുക്കുക, ആണാണെങ്കിൽ യാ ആണ് എടുക്കുക. ഞാൻ പറഞ്ഞുതരാം ട്രിക്ക്, ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ നമ്മൾ നിങ്ങൾക്ക് ഇത്താത്ത ഉണ്ടെങ്കിൽ നിങ്ങൾ എന്താ പറയാ? ഇത്ത എന്ന് പറയും, ഇത്താത്ത എന്ന് പറയും അല്ലേ? അപ്പൊ താ ആണ്, ഇത്താത്തക്ക് താ ഉണ്ട്. അതേപോലെ പെണ്ണാണെങ്കിൽ താ ഉള്ളതാണ് എടുക്കേണ്ടത്. അപ്പൊ ബിന്ദ് എന്ന് പറഞ്ഞാൽ രണ്ട് ബിന്ദാനി എന്ന് പറഞ്ഞാൽ രണ്ട് പെൺകുട്ടികളാണ്. അപ്പൊ ഇവിടെ ഇത്താത്ത ആരാണ്? തജിലിസാനിയാണ്. അപ്പൊ ഇതാണ് ഇവിടെ ഉത്തരം, അൽ ബിന്ദാനി തജിലിസാനി. ട്രിക്ക് മനസ്സിലാക്കുക. എന്താണ്? അലിഫുൻ നൂനുള്ള ചോദ്യമാണെങ്കിൽ അപ്പൊ ഉത്തരത്തിൽ അലിഫുൻ നൂനുള്ള, അവസാനം അലിഫുൻ നൂനുള്ള വാക്കാണ് എടുക്കേണ്ടത്. ഇനി യാ ആണോ താ ആണോ നോക്കേണ്ടത് എന്താണ്? ഒരാളാണോ ഒരാൾ പെണ്ണുമാണ്. ഇത്താത്തയാണ് പെണ്ണ്. ഇത്താത്ത ഏതാണ്? താ ഉള്ളതാണ് പെണ്ണ്, താ ഉള്ളത് പെണ്ണ്. അപ്പൊ പെണ്ണുങ്ങൾക്കാണ് ഈ താ ഉള്ളതാ കൊടുക്കുക. അപ്പോ അൽ ബിന്ദാനി തജിലിസാനി അലൽ മഖഅദി. ഓക്കെ. അടുത്തത് അർരിജാലു ബിൽ കുറത്തി. ഇവിടെ അലിഫുൻ നൂനുണ്ടോ? ഇല്ല. അപ്പൊ ഇതിലെ അലിഫുൻ നൂനും ഉള്ളത് എടുക്കാൻ പാടില്ല, അലിഫുൻ നൂൻ ഇല്ലാത്തത് എടുക്കണം. ഇതിലേതൊക്കെ അലിഫുൻ നൂനുള്ളത്? ഇതാ അലിഫുൻ നൂനുണ്ട്, ഇത് എടുക്കാൻ പാടില്ല, കാരണം ഇവിടെ അലിഫുൻ നൂനില്ലല്ലോ. ഇവിടെ അലിഫുൻ നൂനുണ്ട് ഇല്ലേ? അവസാനം അലിഫുൻ നൂനുണ്ട്, അത് രണ്ടും. അപ്പൊ ഇത് രണ്ടും എടുക്കാൻ പാടില്ല. അപ്പൊ ഇതാ ശരി, ഇതാണ് ശരി. അപ്പൊ അർരിജാലു യൽഅബൂന ബിൽ കുറത്തി. ട്രിക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ എല്ലാവർക്കും അല്ലേ? അടുത്ത് അൽ ഉസ്താദു ഡാഷ് ഇലൽ മദ്രസത്തി.
ഇവിടെ യദ്ഹബുണ്ട്, യസ്റ ഉണ്ട്, തദ്ഹബുണ്ട്. ആദ്യം നോക്കേണ്ടത് പിന്നെ ഉസ്താദ് പോകുന്നു എന്നാ വരേണ്ടത്. പോകുന്നു എന്നുള്ളതിന് എന്താ പറയേണ്ടത്? യദ്ഹബു. ആണാണെങ്കിൽ യാ, പെണ്ണാണെങ്കിൽ ഇത്താത്തയാണ്. അപ്പൊ താ വരിക. ഇതിൽ എന്താ ഉള്ളത്? താ ഉള്ളതുണ്ട്, യാ ഉള്ളതുണ്ട് അല്ലേ? അപ്പൊ താ പറ്റുമോ? ഇല്ല, ഉസ്താദ് ആണാണ്, അപ്പൊ താ പറ്റൂല. ഏതാ വേണ്ടി? യാ ആണ്. അപ്പൊ യദ്ഹബു. അപ്പൊ നിങ്ങൾക്ക് സംശയമുണ്ട്, എന്താ ഇതായിക്കൂടെ ഉത്തരം? പറ്റൂല. എന്താ കാരണം? ഇതിന്റെ അർത്ഥം എന്താണ്? കൃഷി ചെയ്യുന്നു എന്നർത്ഥം. അപ്പൊ ഉസ്താദ് മദ്രസയിലേക്ക് കൃഷി ചെയ്യുന്നു എന്ന് പറയില്ലല്ലോ. അപ്പൊ യസ്റഉ അല്ല. അപ്പൊ അർത്ഥം നോക്കിയാലേ അതെന്താവുള്ളൂ, മനസ്സിലാവുള്ളൂ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? അർത്ഥം പഠിക്കണം. അടുത്തത് യൗമ ഇതിൻ തുഹദ്ദിസു, നമ്മൾ ഖുർആനിലെ ആയത്തിൽ പഠിച്ചാണ് അല്ലേ? യൗമ ഇതിൻ തുഹദ്ദിസു അഖ്ബാറഹാ ബി അന്ന റബ്ബക ഔഹാ ലഹാ, നിങ്ങൾക്കറിയാം. പിന്നെ അടുത്ത് വറഅയ്തന്നാസ യദ്ഖുലൂന ഫീ, അതാ ഉത്തരം ഞാൻ തന്നെ പറഞ്ഞു പോയി അല്ലേ? യദ്ഖുലൂന ഫീ, അത് നിങ്ങൾക്കൊക്കെ കാണാതെ കിട്ടുന്നതാണ്, അതൊന്നും നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. അടുത്തത് ഖഫസ്, അതിന്റെ ജം ആണ് ഇതുണ്ട്. ജം എന്ന് പറഞ്ഞാൽ എന്താ? കുറേ എണ്ണത്തിന് എന്താ പറയുക, അതിനാണ് ജം എന്ന് പറയാ. അപ്പോൾ നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ ഇവിടുന്നാണ് ഈ ചോദ്യം കണ്ടോ, ഹയവാനുൻ ഹയവാനാത്ത്, ഇവിടെ ഉള്ള അതേ ചോദ്യങ്ങൾ ഇങ്ങോട്ട് കൊടുത്തതാണ്. ഇവിടെ ഖഫസ് കണ്ടോ, ഖഫസിന്റെ ജം എന്താണ്? അഖ്ഫാസ്. ഇവിടെ ഖഫസ് ഉണ്ട്, കണ്ടില്ലേ? ഖഫസ്. ഖഫസ് കഴിഞ്ഞാൽ തൊയ്റുണ്ട്. തൊയ്റിന്റെ ജം എന്താ? അതും ഇവിടുന്ന് തന്നെ ചോദ്യം. തൊയ്റ് തുയൂറ്, തുയൂറ്. അടുത്തത് ഹയവാന് ഹയവാനാത്ത്, ഹയവാന് ഹയവാനാത്ത്. അപ്പൊ ഹയവാന് ജമ്മാക്കാൻ അവസാനം ഒരു അലിഫും താവും കൊടുത്തിട്ടേ ഉള്ളൂ. അത് ആ ട്രിക്ക് ഓർത്തു വെക്കുക. അടുത്ത് ഷജർ അല്ലേ? ഷജർ, ഷജറിന്റെ ജമ്മ എന്താണ്? അഷ്ജാർ, അഷ്ജാർ. അടുത്ത് ഹദീഖത്ത്, ഹദീഖത്തിന്റെ ജമ്മ എന്താണ്? ഹദായിഖ്. ഇബ്ന് അബ്നാ. അത് ഓർത്തു വെക്കുക എല്ലാവരും. ആ പ്ലൂറൽ അഥവാ ജംഅ് എല്ലാവരും പഠിച്ചു വെക്കുക. അടുത്ത നഖ്താറു മിനൽ ഖൗസൈനി വ നുകമ്മിൽ. ഇവിടെ അനി, ലി, ഫി, മിൻ, അല ഉത്തരങ്ങൾ കൊടുത്തിട്ടുണ്ട്. അൽ അസദു ഡാഷ് അൽ ഹദീഖത്തി, കുല്ലുഹ ഡാഷ് അജായിബി ഖൽഖില്ല, ദഹബ സിനാനുൻ സിയാറത്തൽ ഹദീഖത്തി. പിന്നെ ബയ്യനൽ വാലിദു അൽ ഹയവാനാത്ത്, അഷ്ഷജറത്തി ബബ്ഗാഉൻ. അപ്പൊ ഇതിൽ ഏറ്റവും എളുപ്പമുള്ളത് ഏതാണ് നിങ്ങൾ ആദ്യം നോക്കാം. ഏതാണ്? കുല്ലുഹാ അജായിബി ഖൽക്കില്ല. ഇതൊക്കെ എന്താണ്? അല്ല, ഇത് പിന്നെ നമ്മളെ പാഠത്തിന്റെ ഹെഡിങ് ആണ്. അപ്പൊ എന്താ ഇവിടെ ഉത്തരം? മിന്നാണ് അല്ലേ? കുല്ലുഹ മിൻ അജായിബി ഖൽക്കില്ല, ഇതാണ് ഇതിന്റെ ഉത്തരം ഇവിടെ. അടുത്തത് പിന്നെ ഇതും വളരെ എളുപ്പമാണ്. മരത്തിന്റെ മുകളിൽ ബബുഗ ഉണ്ട്, തത്തയുണ്ട്. എന്താ? അലഷജറത്തി മേൽ, അല ഷജറത്തിന്റെ മേൽ. അപ്പൊ രണ്ട് എളുപ്പമുള്ള നമുക്ക് കിട്ടി, അല ഷജറത്തി ബബുഗ ഉൻ. ഇനി പിന്നെ ബയ്യനൽ വാലിദു, ഉപ്പ വിശദീകരിച്ചു. എന്തിനെക്കുറിച്ച്? അനിൽ ഹയവാനാത്ത്. അനിയാണ് ഇവിടെ വേണ്ടത്. അനിൽ ഹയവാനാത്ത്, അനിൽ ഹയവാനാത്ത്. അടുത്തത് പിന്നെ അൽ അസദു, സിംഹം എവിടെയാണ്? തോട്ടത്തിലാണ്. അപ്പോൾ ഫി, അൽ അസദു ഫിൽ ഹദീഖത്തി. പിന്നെ ദഹബ സിനാനും, സിനാന് പോയി. എവിടേക്കല്ല, എന്തിനു വേണ്ടി? തോട്ടം വിസിറ്റ് ചെയ്യാൻ വേണ്ടി. ലി സിയാറത്തിൽ ഹദീഖ. അപ്പോൾ അത് കംപ്ലീറ്റ് ആയി. ഇനി അടുത്തത് നുക്കമ്മിലുൽ ജദ്വല. യദ്ഹബു ഡാഷ് യദ്ഹബൂന, തദ്ഹബു തദ്ഹബാനി ഡാഷ്, യർജിആനി യർജിഊന, തർജിആനി യർജിയൻ. ഇതെന്താ സംഭവം നിങ്ങൾക്ക് മനസ്സിലായില്ലല്ലോ? ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ നമ്മളിത് പഠിച്ചിട്ടുണ്ട്. ഇതാ യദ്ഹബു യദ്ഹബാനി യദ്ഹബൂന, തദ്ഹബു തദ്ഹബാനി യദ്ഹബിന. രണ്ട് ലൈനാണ് ഇവിടെ ഉള്ളത്. ഇതുവരെ ഒരു ലൈന്, ഇതുവരെ ഒരു ലൈൻ, ഇതൊരു ലൈൻ കേട്ടോ, രണ്ട് ലൈനാണ്. യദ്ഹബു യദ്ഹബാനി യദ്ഹബൂന first line, second line തദ്ഹബു തദ്ഹബാനി യദ്ഹബുന. അപ്പോൾ എഫ് എൽ ആണെങ്കിൽ എഫ് എൽ എഫ് അലാനി എഫ് അലൂന, തഫ് അലു തഫ് അലാനി എഫ് അൽന. ഏത് പിന്നെ വാക്ക് കിട്ടിയാലും ഇങ്ങനെയാണ് എഴുതുക. ഏത് എങ്ങനെ ഇതുപോലെ എഴുതുക, ഇതുപോലെ സർഫാക്കുക. അപ്പോൾ ഇവിടെ നിങ്ങളോട് ചോദിച്ചത് എന്താണ്? നിങ്ങൾക്കിവിടെ യദ്ഹബു തന്നിട്ടുണ്ട്, യദ്ഹബൂന തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഇടയിൽ മിസ്സായത് എന്താണ്? യദ്ഹബാനി. അടുത്ത തദ്ഹബു തദ്ഹബാനി യദ്ഹബുന, യദ്ഹബുന. അടുത്ത ഇവിടെ യർജിയാനി യർജിയൂന തന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്തായിരിക്കും? യർജിഉ. തെർജിയാനി യർജിയന തന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്തായിരിക്കും? തെർജിഉ. അടുത്ത പെൺകുട്ടികൾ മടങ്ങുന്നു. എന്താ പെൺകുട്ടികൾ മടങ്ങുന്നു എന്നുള്ളതിന് എന്താ പറയാ? അൽബനാത്തു യർജിഅന, അൽബനാത്തു യർജിഅന, പെൺകുട്ടികൾ മടങ്ങുന്നു. അപ്പോൾ ഇതാണ് ലിസാനുൽ ഖുർആന്റെ മോഡൽ പേപ്പർ. എല്ലാവരും ലിസാൻ നല്ലോണം പഠിക്കുക ഇൻഷാ അള്ളാഹ്. എല്ലാവർക്കും നല്ല മാർക്ക് അള്ളാഹു നൽകട്ടെ.